നമ്മൾ വുളൂഅ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരാൾ വന്ന് സലാം പറഞ്ഞാൽ ആ സലാം മടക്കേണ്ടതുണ്ടോ? വുളൂഅ എടുക്കുന്നവനോട് സലാം പറയൽ സുന്നത്തുണ്ടോ? ഈ വിഷയങ്ങൾ നമുക്കൊന്ന് നോക്കാം. കർമ്മശാസ്ത്ര ഗ്രന്ഥം ഫത്ഹുൽ മുഈനിൽ തന്നെ പറയുന്നതായി കാണാം. വലാ യുക്റഹു സലാമുൻ അലൈഹി വലാ മിൻഹു. വുളൂഅ എടുത്തുകൊണ്ടിരിക്കുന്നവനോട് സലാം പറയൽ കറാഹത്തില്ല. അപ്പൊ ഒരാളിങ്ങനെ വുളൂ എടുക്കാണ്, മറ്റൊരാൾക്ക് വന്ന് അവരോട് സലാം പറയാം. അവിടെ തന്നെ കാണാം വലാ യുക്റഹു അലൽ മുതവല്ലി റദ്ദുസ്സലാമി ഇദാ സല്ലമ അലൈഹി. വുളൂ എടുക്കുന്നവരോട് മറ്റൊരാൾക്ക് സലാം പറയൽ കറാഹത്തില്ല എന്ന് പറയുമ്പോൾ തന്നെ മറ്റൊരാൾ അങ്ങനെ സലാം പറഞ്ഞാൽ ഇവനിക്ക് മടക്കുകയും ചെയ്യാം, അതും കറാഹത്തില്ല. അപ്പോൾ വുളൂ ഒരു ഇബാദത്താണല്ലോ. ആ വുളൂ എടുക്കുമ്പോൾ ഒരാൾ വന്ന് സലാം പറഞ്ഞാൽ അവിടെ മിണ്ടാതിരിക്കണം, ശ്രദ്ധിക്കാതിരിക്കണം, അങ്ങനെയൊന്നുമില്ല. സലാം പറഞ്ഞവനോട് സലാം അവനിക്ക് മടക്കാം, അത് മടക്കൽ നിർബന്ധമാണ്. ആ സമയത്ത് സലാം പറയുന്നതോ മടക്കുന്നതോ കറാഹത്തല്ല എന്നറിയിക്കുന്നു.